MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
ഭാഷയിൽ ഒരു നാമം പറയുന്നതോ ആവർത്തിക്കുന്നതോ ഒഴിവാക്കുന്നതിനു വേണ്ടി പകരം പ്രയോഗിക്കുന്ന പദമാണ് സർവനാമം. അഥവാ നാമത്തിനു പകരം നിൽക്കുന്നതാണ് സർവനാമം. ദ്രവ്യനാമം, ഗുണനാമം, ക്രിയാനാമം എന്നിവയ്ക്കെല്ലാം സർവനാമം പ്രയോഗത്തിലുണ്ട്. ഒരു വ്യക്തി തന്നെപ്പറ്റി പറയുമ്പോൾ സ്വന്തം പേര് പറയാറില്ല. ഞാൻ എന്ന പദമാണ് പകരം ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പറയുന്നയാൾ സ്വയം സൂചിപ്പിക്കുന്നത് ഉത്തമപുരുഷ സർവനാമമാണ്. അതുപോലെ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ പേര് ആവർത്തിച്ച് പറയുന്നത് ഒഴിവാക്കുന്നതിനായി നീ, നിങ്ങൾ, താൻ എന്നൊക്കെ പറയുന്നു. ഇതാണ് മധ്യമപുരുഷ സർവനാമം. മൂന്നാമതൊരാളെപ്പറ്റി സംസാരിക്കുമ്പോൾ പേര് ആവർത്തിക്കാതിരിക്കുന്നതിന് അവൻ, അവൾ, അയാൾ എന്നിങ്ങനെ ചില പദങ്ങൾ ഉപയോഗിക്കുന്നു. ഇതാണ് പ്രഥമപുരുഷ സർവനാമം. കൂടാതെ ഏത്, എന്ത്, ആര് എന്നൊക്കെ സൂചിപ്പിക്കുന്നത് ചോദ്യ സർവനാമമാണ്. ഉത്തമ മധ്യമപുരുഷന്മാരെ ഒരുമിച്ച് ചേർത്ത് നാം, നമ്മൾ എന്നും പ്രയോഗിക്കാറുണ്ട്. ആര് എന്ന ചോദ്യ സർവനാമം മനുഷ്യരെ സൂചിപ്പിക്കുവാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. സംജ്ഞാനാമങ്ങൾക്കെന്ന പോലെ സാമാന്യനാമങ്ങൾക്കും മേയനാമങ്ങൾക്കും ക്രിയാനാമങ്ങൾക്കും സർവനാമങ്ങളുണ്ട്. ആടുകളെന്നതിന് പകരമായി അവ എന്ന് പറയുന്നത് സാമാന്യ സർവനാമമാണ്. കർഷകർ എന്നതിന് പകരമായി അവർ എന്ന് പറയുമ്പോൾ അത് മേയ സർവനാമമാകുന്നു. കളികൾ എന്നതിന് പകരം അത് എന്ന് പ്രയോഗിക്കുമ്പോൾ ക്രിയാനാമത്തിനുള്ള സർവനാമമാകുന്നു. സ്നേഹം എന്നതിന് പകരം അത് എന്ന് പറയുമ്പോൾ ഗുണനാമത്തിനുള്ള സർവനാമമാകുന്നു. മേൽപ്പറഞ്ഞവയ്ക്ക് പുറമെ അദ്ദേഹം, ഇദ്ദേഹം, അതിയാൻ, ഇങ്ങേര് എന്നൊക്കെ സർവനാമ പ്രയോഗങ്ങളുണ്ട്. മലയാള ഭാഷ സംസാരിച്ചു തുടങ്ങുന്ന ഇളം പ്രായത്തിൽ തന്നെ നാം സർവനാമങ്ങളും ഉപയോഗിക്കുന്നു. ശിശുക്കൾ ചിലപ്പോൾ ഞാൻ എന്നതിന് പകരം സ്വന്തം പേരു തന്നെയാകും പറയുക. ഒരു സാമൂഹിക ഭാഷ ഉപയോഗിച്ചു തുടങ്ങുമ്പോൾ തന്നെ കുട്ടികൾക്ക് സർവനാമ പ്രയോഗങ്ങളും കരഗതമാകുന്നു.
കുട്ടികൾ ആദ്യം പഠിക്കുന്ന ഭാഷയെന്ന നിലയ്ക്ക് മാതൃഭാഷയായ മലയാളത്തിന്റെ വ്യാകരണമാണ് പരിശീലിക്കുക. അപ്പോൾ ഏറെ യാഥാർത്ഥ്യബോധത്തോടെ മലയാള സർവനാമങ്ങൾ മനസ്സിലുറപ്പിച്ചാൽ മറ്റു ഭാഷകളുടെ പഠനവും എളുപ്പമാകും. കാരണം മലയാളത്തിൽ ഞാൻ, നമ്മൾ, നീ, അവർ, അവൻ, അവൾ, അത് എന്ന് പറയുന്നതു തന്നെയാണ് ഇംഗ്ലീഷിൽ I, we, you, they, he, she, it എന്ന് ഉപയോഗിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.